SNDP യോഗം ജനറൽ സെക്രട്ടറി vellappally natesan padmabhushan പുരസ്കാരം നൽകാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി നൽകിയ പരാതിയിൽ ഇടപെട്ടിരിക്കുകയാണ് രാഷ്ട്രപതി. പരാതി രാഷ്ട്രപതിയുടെ ഓഫീസ് കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് കൈമാറിയിരിക്കുകയാണ്. പരാതി പരിശോധിച്ച് മേൽ നടപടികൾ സ്വീകരിക്കാൻ വകുപ്പിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇക്കാര്യം സൂചിപ്പിച്ചുകൊണ്ടുള്ള അറിയിപ്പ് പരാതിക്കാരന് ലഭിക്കുകയും ചെയ്തു. മുൻപ് പത്മ പുരസ്കാരങ്ങളെ പരസ്യമായി അധിക്ഷേപിച്ച വ്യക്തിക്ക് അത്തരമൊരു ഉന്നത ബഹുമതി നൽകുന്നത് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ടാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി രാഷ്ട്രപതിക്ക് നിവേദനം നൽകിയത്. ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഒരാൾക്ക് രാഷ്ട്രത്തിന്റെ ആദരം നൽകുന്നത് ഉചിതമല്ലെന്നും കമ്മിറ്റി പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വെള്ളാപ്പള്ളിക്ക് പുരസ്കാരം നൽകാനുള്ള തീരുമാനം അനീതിയാണെന്നും കമ്മിറ്റി പറഞ്ഞിരുന്നു. വെള്ളാപ്പള്ളി നടേശന്റെ പത്മഭൂഷൺ പിൻവലിക്കണമെന്ന ആവശ്യവുമായി SNDP സംരക്ഷണ സമിതിയും രംഗത്തെത്തിയിരുന്നു. അനേകം തട്ടിപ്പ് കേസുകളിൽ പ്രതിയായ ഒരാൾക്ക് പുരസ്കാരം നൽകുന്നത് നിയമവിരുദ്ധമാണെന്നായിരുന്നു സമിതിയുടെ ആരോപണം. വെള്ളാപ്പള്ളിക്കെതിരെ വഞ്ചനാ കുറ്റം, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയ കുറ്റം ചുമത്തിയിട്ടുണ്ട്. 21 ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. പത്മവിഭൂഷൺ ജേതാവ് കൂടിയായ VS Achuthanandan നൽകിയ പരാതിയിൽ വിജിലൻസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയാണ് വെള്ളാപ്പള്ളി. പണം കൊടുത്താണോ പുരസ്കാരം ലഭിച്ചതെന്ന് വെള്ളാപ്പള്ളി വ്യക്തമാക്കണമെന്നും SNDP സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുരസ്കാരം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് രാഷ്ട്രപതിക്ക് പരാതി നൽകിയതായും തീരുമാനത്തിനെതിരെ കോടതിയെ സമീപിക്കുമെന്നും SNDP സംരക്ഷണ സമിതി പറഞ്ഞതാണ്. 77-ാം റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച പത്മ പുരസ്കാരങ്ങളിലാണ് vellappally natesan padmabhushan ലഭിച്ചത്. പൊതുരംഗത്തെ പ്രവർത്തനങ്ങൾക്കുള്ള സംഭാവനകൾ കണക്കിലെടുത്താണ് വെള്ളാപ്പള്ളിക്ക് പത്മഭൂഷൺ നൽകാൻ തീരുമാനിച്ചത്. നടേശന് പത്മഭൂഷൺ ലഭിച്ചതിന് പിന്നാലെ പഴയ വീഡിയോ കുത്തിപ്പൊക്കി സോഷ്യൽ മീഡിയയിൽ അന്നേ എയറിലായിരുന്നു പുള്ളി. ഇന്ത്യൻ എക്സ്പ്രസ് മലയാളത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പത്മഭൂഷൺ കാശ് കൊടുത്താൽ കിട്ടുന്നതാണെന്ന് വെള്ളാപ്പള്ളി പറയുന്നത്. പത്മഭൂഷണൊക്കെ വലിയ വിലയുമുണ്ടോ? അതെല്ലാം കാശ് കൊടുത്താൽ കിട്ടുന്ന സാമാനായിട്ട് മാറിയില്ലേ? അതൊക്കെ അന്നുണ്ടായിരുന്ന കാലമുണ്ടായിരുന്നു. പത്മഭൂഷൺ ഏത് പട്ടിക്ക് വേണം? തരാന്ന് പറഞ്ഞാലും ഞാൻ മേടിക്കില്ല എന്നാണ് വെള്ളാപ്പള്ളി അഭിമുഖത്തിൽ പറഞ്ഞത്. അവാർഡ് ലഭിച്ചു കഴിഞ്ഞപ്പോൾ അവാർഡ് ലഭിച്ചതിൽ സന്തോഷമുണ്ട് എന്നായി പ്രതികരണം. ഈ അഭിമുഖം കേരളത്തെ അസ്വസ്ഥമാക്കിയ ഒന്നാണ്. കേരളത്തിൽ നിന്ന് നടൻ മമ്മൂട്ടിയും പുരസ്കാരത്തിന് അർഹനായിരുന്നു. VS Achuthanandan, justice KT Thomas, Janmabhumi മുൻ പത്രാധിപർ N Narayanan എന്നിവരാണ് കേരളത്തിൽ നിന്ന് ഇത്തവണ പത്മവിഭൂഷൺ പുരസ്കാരത്തിന് അർഹരായത്. മരണാനന്തര ബഹുമതിയായാണ് VSന് പുരസ്കാരം.